അധ്യാപക സർവീസ് സംഘടന സമരസമിതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ വാഹന പ്രചരണ ജാഥയ്ക്ക് കാഞ്ഞങ്ങാട്ട് സ്വീകരണം നൽകി. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ.
പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന സൂചനാ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം ജില്ലയിൽ പര്യടനം നടത്തുന്ന ജാഥയ്ക്ക് കാഞ്ഞങ്ങാട്ട് സ്വീകരണം നൽകി. A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ പ്രളയത്തിന്റെ എല്ലാ ദുരന്തങ്ങളും ഈ കേരളത്തെ കൈയിട്ട് അമ്മാനമാടി പ്രയാസം സൃഷ്ടിച്ചപ്പോൾ ഞങ്ങളും ഈ സർക്കാരിനോടൊപ്പം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ മക്കളെ മറന്നു, ഞങ്ങളുടെ കുടുംബത്തെ മറന്നു, പലപ്പോഴും രണ്ട് കൈയും നീട്ടി സഹായിച്ചു ഈ സർക്കാരിനെ. പക്ഷ- അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനൊന്നാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഈ സർക്കാർ നിശ്ചയിക്കുകയും കേരളത്തിൽ അധ്യാപകർക്കും ജീവനക്കാർക്കും ഏറ്റവും പ്രയാസമേറിയ ഒരു കാലഘട്ടത്തിൽ പോലും പതിനൊന്നാം ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ശുപാർശകൾ അന്തസ്സോടുകൂടി നടപ്പിലാക്കുകയും ചെയ്തു. പക്ഷേ പ്രിയപ്പെട്ടവരെ, അതിനുശേഷമുള്ള കഥയാണ് ഞങ്ങൾക്ക് പ്രയാസമായി പറയാനുള്ളത്. പത്തൊൻപത് ശതമാനം ഡി എ കുടിശ്ശിക ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്നു.
ജാഥ ലീഡർ കെ പത്മനാഭൻ, സമരസമിതി നേതാക്കളായ സുനിൽകുമാർ കരിച്ചേരി, C K Bijuraj, K A Shijo, N Yamuna, Vinayan Kallath, M T Rajeevan, G Suresh Babu, P P Pradeep Kumar, Prasad Karuvalam, P Divakaran തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. News bureau, Kanhangad.